ഒരല്പം രാഷ്ട്രീയം.
ആ ഒരല്പം രാഷ്ട്രീയം. നാട്ടിലെ പോലെ തന്നെ നമ്മൾ ഏത് രാജ്യത്ത് പോലും മലയാളികൾ നമ്മൾ ഇലക്ഷൻ എന്താണ് സംഭവിക്കുന്നതെന്നൊക്കെ നമ്മൾ നോക്കാറുണ്ടല്ലോ. ട്വൻറ്റി ട്വൻറ്റി ഫൈവിൽ ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരുപാട് ചേഞ്ച് കൊണ്ടുവരാൻ പോകുന്ന ഒരു ഇലക്ഷനാണ്.
രാഷ്ട്രീയം ഇല്ലാണ്ടിരിക്കണത് ഇന്നത്തെ കാലത്തൊരു ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല. We all need some political.
തീർച്ചയായിട്ടും.
അതാ ഒരു പാർട്ടി പൊളിറ്റിക്സ് അല്ല.
ആ
മേജർ പാർട്ടി പൊളിറ്റിക്സിന്റെ പാർട്ടൊന്നും അല്ലായിരുന്നു.
സ്കൂളിൽ പഠിക്കുമ്പോൾ ആരാണോ സ്കൂളിൽ പഠിക്കാൻ സമരം വിളിക്കുന്നത് അവരാണ് നമ്മൾ പൊളിറ്റിക്കൽ പാർട്ടി.
നമ്മൾ ഇടാൻ പോണ ചെരുപ്പിൻ്റെ വില നിശ്ചയിക്കുന്നത് വരെ രാഷ്ട്രീയക്കാരാ.
രാഷ്ട്രീയക്കാരാ.
പക്ഷേ ഓസ്ട്രേലിയക്കുള്ള വേറെ ഗുണം എന്നറിയോ?
അതെ,
യുദ്ധം എന്ന് പറഞ്ഞൊരു പ്രശ്നമില്ല.
അതെ,
കടയിൽ സാധനം വാങ്ങിക്കാൻ പോകുന്നത് പ്രധാനമന്ത്രി പോയി കടയിൽ സാധനം മേടിക്കും.
ആ.
എപ്പോഴും അവരുടെ കൂടെ ഒരു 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 കൂട്ടം ആൾക്കാരുണ്ടാവും.
ആ
അവരുടെ അവർ പറയണത് പല ആംഗിളിൽ കൂടെ അനലൈസ് ചെയ്യാൻ ആൾക്കാരുണ്ടാവും.
ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ we don't need a party. എന്തൊക്കെയായിരിക്കും ശ്യാം കാണുന്ന ഒരു ചേഞ്ച്?